അധ്യായം 3. മെയ് 28. കുറെ സിഗാനികൾ കോട്ടയിൽ വന്നിരിക്കുന്നു. നിർഭയരായ ജിപ്സികളാണവർ. തനിക്കൊരു മോചനമാർഗം അവർ തുറന്നു തരുമോ? വീട്ടിലേക്ക് വിവരമറിയിക്കാനെങ്കിലും തനിക്ക് കഴിയുമോ? ഞാൻ ഏതാനും കത്തുകൾ തയ്യാറാക്കി. മീനയ്ക്കുള്ളത് ഷോർട്ട് ഹാൻഡിലായിരുന്നു. എൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നെങ്കിലും വസ്തുതകൾ മുഴുവൻ ആവരണം ചെയ്തിരുന്നില്ല. അത് താങ്ങാൻ എൻ്റെ പ്രിയ ബന്ധുക്കൾക്ക് എങ്ങനെ കഴിയും? ഒരു സ്വർണ്ണ നാണയത്തോടുകൂടി കത്തുകൾ ഞാൻ താഴേക്കിട്ടുകൊടുത്തു. അത് പോസ്റ്റ് ചെയ്യണമെന്ന് ആംഗ്യഭാഷയിലൂടെ വ്യക്തമാക്കുവാൻ ശ്രമിച്ചു. ജിപ്സികളിലൊരുവൻ അത് കടന്നെടുത്തു. വിനയപൂർവം തലകുനിച്ചു. ഞാൻ വായനാമുറിയിലേക്ക് പോന്നു. അധിക സമയം കഴിഞ്ഞില്ല, പോസ്റ്റ് ചെയ്യാൻ ജിപ്സികളെ ഞാൻ ഏൽപ്പിച്ച കത്തുകളുമായി പ്രഭു എൻ്റെ സമീപത്തെത്തി. ശാന്തനായി അദ്ദേഹം കത്തുകൾ തുറന്നു നോക്കി. എൻ്റെ നടപടി പ്രഭുവിനിഷ്ടപ്പെട്ടില്ലെന്ന് തീർച്ച. ഷോർട്ട് ഹാൻഡിൽ എഴുതിയ കത്ത് അദ്ദേഹം കത്തിച്ചു ചാമ്പലാക്കി. അത് തികച്ചും മര്യാദയില്ലാത്തതാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഹോക്കിൻസിനുള്ള കത്ത് പോസ്റ്റ് ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. മുറിയുടെ വാതിൽ വലിച്ചടച്ച് അദ്ദേഹം കടന്നുപോയി. ഞാൻ ഓടിച്ചെന്ന് വാതിൽ തള്ളി നോക്കി. കഷ്ടം, അത് പുറമേ നിന്നും പൂട്ടിയിരിക്കുന്നു. ഞാൻ തിരികെ സോഫയിൽ വന്നു കിടന്നു. എനിക്ക് മറ്റൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞ് പ്രഭു വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, സുഹൃത്തെ, താങ്കൾ ക്ഷീണിച്ചിരിക്കുന്നല്ലോ. താങ്കൾ സുഖമായി ഉറങ്ങിക്കോളൂ. എനിക്ക് ഇന്നൽപ്പം തിരക്കുണ്ട്. ഞാൻ എൻ്റെ മുറിയിലേക്ക് പോന്നു. അന്നെനിക്ക് ശാന്തമായി ഉറങ്ങാൻ കഴിഞ്ഞു. രാവിലെ ഞാൻ എൻ്റെ പെട്ടി തുറന്നു നോക്കി. ഒരൊറ്റ കടലാസു കഷ്ണം പോലും കാണാനില്ല. മടക്കയാത്രയ്ക്കുള്ള ടിക്കറ്റുകളും പണത്തിനുള്ള കുറിപ്പുകളും മാത്രമല്ല, വസ്ത്രങ്ങൾ, ഓവർകോട്ട് ഇവയെല്ലാം നഷ്ടമായിരിക്കുന്നു. ജൂൺ 24. രണ്ട് കുതിരവണ്ടികൾ കൊട്ടാരമുറ്റത്ത് വന്നു നിന്നപ്പോൾ ഞാൻ സന്തോഷം കൊണ്ട് മതിമറന്നു. രക്ഷപ്പെടാൻ ഒരു മാർഗം ലഭിക്കുമെന്ന് ഞാൻ ആശിച്ചു. ഞാൻ വാതിലിലേക്കോടി. പക്ഷേ വാതിൽ പുറത്തുനിന്നും പൂട്ടിയിരിക്കുകയായിരുന്നു. ഞാൻ ജനലിൻ്റെ സമീപത്തെത്തി കരുണയ്ക്ക് വേണ്ടി യാചിച്ചെങ്കിലും എൻ്റെ അപേക്ഷ ജോലിക്കാർ കാര്യമായി എടുത്തില്ല. ആ വണ്ടികളിലുണ്ടായിരുന്ന കൂറ്റൻ ചതുരപ്പെട്ടികൾ താഴെ ഇറക്കി വെക്കുന്നതിൽ അവർ വ്യാപൃതരായി. വളരെ താമസിയാതെ ചക്രങ്ങൾ ഉരുണ്ടകലുന്ന ശബ്ദവും ചാട്ടവാറൊച്ചയും കേൾക്കാൻ കഴിഞ്ഞു. എൻ്റെ ആശകളെല്ലാം അസ്തമിച്ചു. തികച്ചും യാദൃശ്ചികമായിട്ടാണ് ഞാൻ ജനലിലൂടെ താഴേക്ക് നോക്കുന്നത്. രഹസ്യങ്ങളുടെ ആ കോട്ടയിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നറിയാൻ എനിക്ക് ആകാംക്ഷയുണ്ടായിരുന്നു. കിളയ്ക്കുകയും വെട്ടുകയും ചെയ്യുന്ന ശബ്ദം കേൾക്കാമായിരുന്നു. എത്ര നേരം ഞാനങ്ങനെ വെളിയിലേക്ക് നോക്കി നിന്നെന്ന് അറിഞ്ഞുകൂടാ. പ്രഭുവിൻ്റെ മുറിയിൽ നിന്ന് എന്തോ ഒന്ന് വെളിയിലേക്ക് വരുന്നത് കണ്ടപ്പോൾ എനിക്ക് ആകാംക്ഷ അടക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ആ കാഴ്ച സശ്രദ്ധം വീക്ഷിച്ചുകൊണ്ടിരുന്നു.
സാവധാനത്തിൽ ഒരു മനുഷ്യ ശരീരം മുഴുവൻ ജനലിലൂടെ പുറത്തു വന്നു. അസാധാരണമായ ഒരു കാര്യം കൂടി ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ അവിടെ വന്നപ്പോൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങളാണ് അയാൾ അണിഞ്ഞിട്ടുള്ളത്. അത് എന്നെ അത്ഭുതപ്പെടുത്തി. ഒരു പക്ഷേ അതും ഡ്രാക്കുള പ്രഭുവിൻ്റെ വേല തന്നെയാകണം. എന്നെ പുറത്തിറങ്ങി നടക്കാൻ അനുവദിച്ചിട്ടുണ്ടെന്ന് ആളുകൾ ധരിക്കണമെന്ന് പ്രഭു കരുതിയിട്ടുണ്ടാവണം. നിലാവിൽ കുന്നും താഴ്വരയുമെല്ലാം മനോഹരമായി കാണപ്പെട്ടു. ക്രമേണ പൂനിലാവിൻ്റെ വെളിച്ചത്തിൽ മഞ്ഞുകണികകൾ ഒത്തുചേരുന്നത് ഞാൻ കണ്ടു. അകലെ നിന്ന് നായ്ക്കളുടെ ദീനരോദനം ഒഴുകി വരുന്നുണ്ടായിരുന്നു. പ്രകൃതിയുടെ വികൃതികൾ ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ അല്പനേരം കൂടി അവിടെ നിന്നു. എനിക്കെൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നിലാവിൽ ഒത്തുചേർന്ന ഹിമകണങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് വ്യക്തമായ രൂപം കൈക്കൊള്ളുന്നതായി തോന്നി. ഞാൻ ഉറങ്ങുകയാണോ ഉണർന്നിരിക്കുകയാണോ എന്നുപോലും സംശയിച്ചു. എങ്കിലും എൻ്റെ തലച്ചോറ് നന്നായി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഒത്തുകൂടിയ മഞ്ഞുതുള്ളികൾ മൂന്ന് പൈശാചിക യുവതികളുടെ രൂപം പൂണ്ടതായി ഞാൻ കണ്ടു. നിലവിളിച്ചുകൊണ്ട് ഞാൻ അവിടെ നിന്നും ഓടി എൻ്റെ മുറിയിൽ വന്നു വീണു. അവിടെ ഒരു സുരക്ഷിതത്വബോധം എനിക്ക് അനുഭവപ്പെട്ടു. പ്രഭുവിൻ്റെ മുറിയിൽ എന്തൊക്കെയോ ശബ്ദം കേൾക്കാമായിരുന്നു. അല്പനേരത്തേക്ക് മാത്രം. പിന്നെ എല്ലാം കട്ട പിടിച്ച നിശബ്ദത. സമയം കുറച്ചുകൂടി കഴിഞ്ഞിരിക്കുന്നു. പെട്ടെന്ന് ഒരു സ്ത്രീയുടെ ദീനരോദനം എൻ്റെ ചെവിയിൽ വന്നലച്ചു. പ്രഭു, എൻ്റെ കുഞ്ഞിനെ തരൂ. ജനലിലൂടെ ആ സ്ത്രീയുടെ രൂപം ഞാൻ വ്യക്തമായി കണ്ടു. അവളുടെ രോദനത്തിന് മറുപടിയായി പ്രഭുവിൻ്റെ കർക്കശ ശബ്ദമാണ് ഞാൻ കേട്ടത്. ഒരു കൂട്ടം ചെന്നായ്ക്കൾ എവിടെ നിന്നോ പാഞ്ഞെത്തി. പിന്നീട് അധികനേരം ആ സ്ത്രീയുടെ ശബ്ദം കേൾക്കാൻ കഴിഞ്ഞില്ല. അവൾക്കും അവളുടെ കുഞ്ഞിനും എന്ത് സംഭവിച്ചെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ മനസ്സിൽ ദുഃഖം നിറഞ്ഞു. പക്ഷേ എനിക്കെന്തു ചെയ്യാൻ കഴിയും? അടുത്ത പ്രഭാതത്തിൽ എന്തെങ്കിലും പ്രവർത്തിക്കണമെന്ന് ഞാൻ ഉറച്ചു. കയ്യും കെട്ടി അപകടത്തെ കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല. ജൂൺ 25. സൂര്യൻ ഉദിച്ചുയർന്നു. പകൽ വെളിച്ചത്തിൽ ഒരിക്കലും ഞാൻ പ്രഭുവിനെ കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മുറി ഒന്ന് ചെന്ന് പരിശോധിച്ചാലോ? പക്ഷേ എൻ്റെ മുറിയുടെ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണ്. എനിക്ക് എങ്ങനെ പുറത്തു കടക്കാൻ കഴിയും? ധൈര്യമുണ്ടെങ്കിൽ ഒരു മാർഗമുണ്ട്. ഡ്രാക്കുള ജനലിലൂടെ പുറത്തേക്കിറങ്ങിയ രീതി എന്തുകൊണ്ട് എനിക്ക് പരീക്ഷിച്ചുകൂടാ? പല്ലിയെപ്പോലെ ചുമലിൽ അള്ളിപ്പിടിച്ച് ഞാനൊടുവിൽ പ്രഭുവിനെ അനുകരിച്ച് മുറിക്ക് പുറത്തിറങ്ങുക തന്നെ ചെയ്തു. പക്ഷേ അതിനുവേണ്ടി ധൈര്യം സംഭരിക്കുവാൻ കുറച്ച് ദിവസം വേണ്ടിവന്നു. കല്ലിൻ്റെ കൂർത്ത ഭാഗത്ത് അള്ളിപ്പിടിച്ചുകൊണ്ട് ഇഴഞ്ഞിഴഞ്ഞ് ഞാൻ പ്രഭുവിൻ്റെ മുറിയിലെത്തി. പ്രഭു അവിടെ ഉണ്ടായിരുന്നില്ല. ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത മരസമാനങ്ങൾ കൊണ്ട് അവിടെയെല്ലാം നിറഞ്ഞിരുന്നു. സർവം പൊടിമയം. ഒരു മൂലയിൽ പല രാജ്യങ്ങളിൽ നിന്നുള്ള കുറേ സ്വർണ്ണ നാണയങ്ങൾ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. താക്കോൽക്കൂട്ടം മാത്രം കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുനിഞ്ഞിറങ്ങിയതല്ലേ, കുറെ കൂടി അന്വേഷണം നടത്താം. വാതിൽ തുറന്നു കിടന്നിരുന്നു. അതിനപ്പുറത്തെ വഴിയിലൂടെ ഞാൻ നീങ്ങി.
കുത്തനെ കീഴോട്ടിറങ്ങുന്ന കരിങ്കൽപ്പടവുകളുടെ വക്കത്താണ് ഞാൻ എത്തിച്ചേർന്നത്. അടിയിൽ ഇരുണ്ട ഗുഹ പോലെയുള്ള വഴിയായിരുന്നു. ആ വഴിയിലൂടെ ഞാൻ മുന്നോട്ട് നീങ്ങി. ശ്മശാനഗന്ധം എനിക്കനുഭവപ്പെട്ടു. കാലപ്പഴക്കമുള്ള മണ്ണിളക്കി മറിച്ചാലുള്ള ഒരുതരം രൂക്ഷമണം. ഞാനൊരു പള്ളിമുറ്റത്തെ ശ്മശാനത്തിൽ തന്നെയാണ് ഒടുവിൽ എത്തിച്ചേർന്നത്. അവിടം നിലം ഇളക്കി മറിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം സ്ലോവാക്കുകൾ കൊണ്ടുവന്ന പെട്ടി അവിടെ സൂക്ഷിച്ചു വെച്ചിരുന്നു. ആ പെട്ടികൾ ഞാൻ ഒന്നൊന്നായി പരിശോധിച്ചു നോക്കി. ഒടുവിൽ സ്ഥലകാലബോധം പോലും വിസ്മരിക്കത്തക്കവണ്ണം ഞാൻ ഞെട്ടിത്തരിച്ചുപോയി. പെട്ടികളിലൊന്നിൽ ഡ്രാക്കുള പ്രഭു നീണ്ടു നിവർന്നു കിടക്കുന്നു. ശ്വാസമില്ല, ഹൃദയം ചലിക്കുന്നില്ല, ചുണ്ടുകൾ ചുവന്നിരിക്കുന്നു. ജീവന്റെ ലക്ഷണമുണ്ടോ എന്നറിയാൻ ഞാൻ കുനിഞ്ഞു നോക്കി. ഒരുപക്ഷെ മുറിയുടെ താക്കോലുകൾ അദ്ദേഹത്തിന്റെ കൈവശമുണ്ടെങ്കിലോ? ഞാൻ പരിശോധനയ്ക്കായി കുനിഞ്ഞപ്പോൾ ഡ്രാക്കുള പ്രഭുവിന്റെ കണ്ണുകളിൽ ക്രൗര്യം നിഴലിച്ചോ എന്നൊരു സംശയം. ഞാനാകെ ഭയന്നുപോയി. പിന്നെ അവിടെ നിൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. സകല ശക്തിയും സംഭരിച്ചുകൊണ്ട് ഞാൻ തിരിഞ്ഞോടി. ഒടുവിൽ എൻ്റെ മുറിയിലെത്തി ബോധം കെട്ട് വീഴുകയും ചെയ്തു. ജൂൺ 29. എൻ്റെ അവസാനത്തെ കത്തിൽ പറഞ്ഞിരുന്ന തീയതിയാണിന്ന്. അന്നും എൻ്റെ വസ്ത്രങ്ങളണിഞ്ഞുകൊണ്ട് പ്രഭു പല്ലിയെപ്പോലെ മതിലിൽ പിടിച്ച് ജനലിലൂടെ പുറത്തു കടന്നു പോകുന്നത് ഞാൻ കണ്ടു. ഞാൻ വായനാമുറിയിലേക്ക് മടങ്ങി. പെട്ടെന്ന് ഉറങ്ങിപ്പോവുകയും ചെയ്തു. അല്പസമയം കഴിഞ്ഞപ്പോൾ പ്രഭു എന്നെ വിളിച്ചുണർത്തി. അദ്ദേഹം പറഞ്ഞു, ചങ്ങാതി, താങ്കൾക്ക് ഇംഗ്ലണ്ടിലേക്ക് മടങ്ങിപ്പോകാനുള്ള സമയമായി. നാം തമ്മിൽ ഇനി ഒരിക്കലും കണ്ടുമുട്ടിയെന്ന് വരില്ല. കാലത്ത് അല്പം ജോലി തിരക്കുണ്ട്. അത് കഴിഞ്ഞാൽ താങ്കൾക്ക് പോകാനുള്ള വണ്ടിയെത്തും. ആ വാക്കുകൾ പൂർണ്ണമായി വിശ്വസിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ ചോദിച്ചു, എങ്കിൽ എന്തുകൊണ്ട് ഈ രാത്രി തന്നെ പോയിക്കൂടാ? ചില തടസ്സങ്ങളൊക്കെ പറഞ്ഞെങ്കിലും എൻ്റെ നിർബന്ധത്തിന് വഴങ്ങുന്നതായി പ്രഭു നടിച്ചു. കോണിപ്പടികളിറങ്ങി ഹാളിലൂടെ അദ്ദേഹം പുറത്തേക്കുള്ള വാതിൽക്കലെത്തി. ഞാൻ പിന്തുടർന്നു. ഡ്രാക്കുള പ്രഭു കൈ ഉയർത്തി. അപ്പോൾ ആയിരക്കണക്കിന് ചെന്നായ്ക്കളുടെ അലർച്ച കൊണ്ട് അവിടം മുഖരിതമായി. പ്രഭു വാതിൽ തുറന്നു. ചുവന്ന വായും കൂർത്ത പല്ലും ഉള്ള ധാരാളം ചെന്നായ്ക്കൾ ഞങ്ങളെ തുറിച്ചു നോക്കിക്കൊണ്ട് ഓലിയിടുന്നു. എനിക്ക് സഹിക്കാൻ കഴിയുമായിരുന്നതല്ല ആ കാഴ്ച. ഞാൻ പ്രഭുവിനോട് വിളിച്ചു പറഞ്ഞു, ഞാനിന്ന് പോകുന്നില്ല, നാളെ കാലത്തേ പോകുന്നുള്ളൂ. ദയവായി വാതിലടയ്ക്കൂ. എൻ്റെ കണ്ണുകളിൽ നിന്ന് ധാരധാരയായി നീർ പ്രവഹിക്കുവാൻ തുടങ്ങി. ഞാൻ എൻ്റെ മുറിയിലേക്ക് വന്ന് തളർന്നു വീണു. നിരാശയുടെ അത്യഗർത്തത്തിലായിരുന്നു ഞാൻ. അല്പസമയം കഴിഞ്ഞ് പുറത്ത് ഒരു നിഷേധ ശബ്ദം ഞാൻ കേട്ടു. നിങ്ങളിന്ന് തിരിച്ചു പോവുക. ഇന്നത്തെ രാത്രി എനിക്കുള്ളതാണ്, നാളെ നിങ്ങൾക്ക്. ഞാൻ വാതിൽ തുറന്നു നോക്കി. മുൻപ് കണ്ട ആ മദാലസ സ്ത്രീകൾ നാക്കു നൊട്ടിഞ്ഞുണച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. എന്നെ കണ്ടപ്പോൾ അവർ കുലുങ്ങി ചിരിച്ചുകൊണ്ട് ഓടിയകന്നു.
ജൂൺ 30. നേരം പ്രഭാതമായി. ഞാൻ എഴുന്നേറ്റ് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അന്ന് എന്റെ അവസാന ദിവസമാണെന്ന് ഞാൻ കരുതി. മരണത്തെ നേരിടുവാൻ ഞാൻ സന്നദ്ധനായി കഴിഞ്ഞു. സൂര്യപ്രകാശം എന്നെ ആവേശം കൊള്ളിച്ചു. ഞാൻ രക്ഷപ്പെട്ടല്ലോ എന്നോർത്ത് എനിക്ക് തന്നെ അത്ഭുതം തോന്നി. അടക്കാനാവാത്ത സന്തോഷത്തോടെ ഞാൻ ഹാളിലേക്ക് ഓടി വാതിൽ തള്ളി നോക്കി. അനക്കമില്ല. വാതിൽ പൂട്ടിയിരിക്കുന്നു. താക്കോൽ കണ്ടെടുത്തേ തീരൂ. അതിനായി ഞാൻ അവിടെയെങ്ങും പരതി. പ്രഭുവിന്റെ മുറിയിൽ ചെന്നു നോക്കി. പ്രതീക്ഷിച്ച പോലെ അവിടം ശൂന്യമായിരുന്നു. പകൽ പ്രഭു എവിടെയാണ് വിശ്രമിക്കുന്നതെന്ന് ഇപ്പോൾ എനിക്കറിയാം. ഞാൻ ധൈര്യം സംഭരിച്ച് അങ്ങോട്ട് ചെന്നു. പ്രഭു പെട്ടിയിൽ നീണ്ടു നിവർന്ന് കിടപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കൂടുതൽ യൗവനം കൈവന്നതുപോലെ തോന്നി. പ്രഭുവിന്റെ ദേഹം പരിശോധിക്കുവാൻ എനിക്ക് എങ്ങനെ ധൈര്യം വന്നു എന്നോർക്കുമ്പോൾ ഞാൻ ഇപ്പോഴും ഭയന്നു പോവുകയാണ്. താക്കോൽ കണ്ടുകിട്ടിയില്ല. പ്രഭുവിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി ഞാൻ കണ്ടു. അവർ ഇംഗ്ലണ്ടിലേക്ക് വരികയാണ്. യുഗങ്ങളോളം മനുഷ്യരുടെ രക്തം പാനം ചെയ്ത് അജയ്യനായി ഇവൻ എന്റെ നാട്ടിൽ വിലസുമല്ലോ എന്നോർത്തപ്പോൾ ഞാൻ കിടിലം കൊണ്ടു. ഇവൻ ജീവിച്ചുകൂടാ. അടുത്ത് കിടന്ന മൺവെട്ടി കടന്നെടുത്ത് പ്രഭുവിന്റെ മുഖത്തേക്ക് ആഞ്ഞൊരു വെട്ടുകൊടുത്തു. ആ മുഖം പെട്ടെന്ന് തിരിഞ്ഞെന്നെനിക്ക് തോന്നി. ആ കണ്ണുകളിൽ തീ ആളിപ്പടരുന്നത് ഞാൻ കണ്ടു. എന്റെ ശക്തി മുഴുവൻ ചോർന്നുപോയി. കയ്യിൽ നിന്നും മൺവെട്ടി വഴുതി വീണു. വീണ്ടും ഞാൻ മൺവെട്ടി വലിച്ചെടുത്തപ്പോൾ എന്റെ കൈ തട്ടി പെട്ടിയുടെ മൂടി തനിയെ അടഞ്ഞു. പ്രഭു എന്റെ കാഴ്ചയിൽ നിന്നും മറയ്ക്കപ്പെട്ടു. എന്തു ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചു. അപ്പോഴാണ് സ്ലോവാക്കുകളുടെ വണ്ടിച്ചക്രങ്ങളുരുളുന്ന ശബ്ദം കേട്ടത്. ഞാൻ ഓടി പ്രഭുവിന്റെ മുറിയിലെത്തി. സ്ലോവാക്കുകൾ കതക് തുറക്കുമ്പോൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായിരുന്നു എന്റെ പ്ലാൻ. ഹാളിന്റെ വാതിൽ തുറന്നു കിടപ്പുണ്ടായിരുന്നു. ഞാൻ താഴോട്ട് കുതിക്കുക തന്നെ ചെയ്തു. പക്ഷേ കഷ്ടം, ഹുങ്കാരത്തോടെ ആഞ്ഞടിച്ച ഒരു കൊടുങ്കാറ്റ് വാതിലുകൾ അടച്ചുകളഞ്ഞു. അത് വലിച്ചു തുറക്കുവാനുള്ള എന്റെ ശ്രമം വിഫലമായി. അല്പസമയം കഴിഞ്ഞ് കതകുകൾ പൂട്ടുന്നതിന്റെയും വണ്ടിച്ചക്രങ്ങൾ അകന്നു പോകുന്നതിന്റെയും ശബ്ദം നിരാശയോടെ ഞാൻ കേട്ടു.